ഏവർക്കും ഈ ദിനത്തിന്റെ എല്ലാവിധ ഈ പ്രോഗ്രാമിന്റെ മുഖ്യ റിസോഴ്സ് പേഴ്സണായ ആദരണീയായ മിസ് ബിൻഷാബി MG യൂണിവേഴ്സിറ്റിയുടെ മാസ്റ്റർ ട്രെയിനറാണ്. ഇപ്പോൾ മിസ് SNM Maliankara കോളേജിൽ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ ഹെഡായിട്ട് സേവനം ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചു. സ്നേഹബഹുമാനപ്പെട്ട ആൻസച്ചനും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Presentation College Applied Science Principal ബഹുമാനപ്പെട്ട ഫെബി സാർ.
നിങ്ങളെല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് അച്ഛൻ സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ വളരെ സന്തോഷമുണ്ട് എനിക്ക്. നിങ്ങളുടെ മുഖത്തൊന്നും സന്തോഷം അത്ര അങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കിപ്പോഴും ആകുലതയുണ്ട്, എന്താണ് സംഭവിക്കുക എന്നുള്ളത്. സാരമില്ല, നമ്മുടെ പഠനത്തിൽ അങ്ങനെയാണ്. നമ്മൾ തുടങ്ങുമ്പോൾ 100 മീറ്റർ ഓടുകയാണെങ്കിൽ പോലും അറ്റം എത്തുന്നതിന് മുമ്പ് വരെ നമുക്കൊരു ആകാംക്ഷയായിരിക്കും, എത്തുമോ, എത്തും. നമ്മൾ ഇന്നത് പറയാൻ വേണ്ടിയാണ് ഈ മുഖാമുഖം പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2-3 കൊട്ടേഷൻ നിങ്ങളുടെ മുൻപിൽ ഞാൻ പറയുകയാണ്. അതായത് അരിസ്റ്റോട്ടിൽ പറയുന്നുണ്ട്, knowing yourself is the beginning of all wisdom. നമ്മെ തന്നെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിസ്ഡം. ഗ്രീക്ക് ഫിലോസഫറായ you are intelligent എന്ന് പറയുന്നത് you are a wise person തമ്മിൽ വ്യത്യാസത. ഇനി ഇന്ത്യൻ ഫിലോസഫിയിൽ തത്വമസി എന്ന് പറയുന്നത് അത് നീയാണ്. പഠിച്ച് പഠിച്ച് ഏറ്റവും അവസാനം അബ്സല്യൂട്ടിൽ എത്തിച്ചേരുക. നിന്റെ പഠനങ്ങളെല്ലാം ഈശ്വരനിലേക്ക്, ദൈവത്തിലേക്ക് എത്തിച്ചേരണം. അല്ലെങ്കിൽ ഒരു പഠനമൊന്നും ശരിയായ പഠനമല്ല. ഈ പഠനം, അറിവ് എന്നതിന് ജർമ്മനി പറയുന്ന വാക്ക് വിസൻ എന്ന്. 3 തരം അറിവുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അറിവ് നമ്മൾ ഉപയോഗിക്കുന്നത് 3 തരത്തിലാണ്. ഒന്നാമതായിട്ട് സൈൻ വിസൻ. സൈൻ എന്ന് പറഞ്ഞാൽ ടു ബി എന്നുള്ള അർത്ഥം. എനിക്കറിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അഹങ്കരിക്കാം, എനിക്കറിവുണ്ട്, ഞാൻ വലിയ ആളാണ്, വേറൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പഠനങ്ങൾ ചില സമയത്ത് പഠനം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതാണ് എനിക്കറിവുണ്ട്, പക്ഷേ അതിനേക്കാളും വ്യത്യസ്തമായ മറ്ററിവുകളുണ്ട്. രണ്ടാമത്തേത് ഹെർഷൻ വിസൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഭരിക്കാനുള്ള അറിവ്. മറ്റുള്ളവരെയൊക്കെ പുച്ഛമായിരിക്കും, എനിക്കറിവുണ്ട്, നിനക്കൊന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ചിലരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ നാണം കെട്ടുപോകും. കാരണം എന്താണ്? ഓ, ഇതൊന്നും അറിഞ്ഞുകൂടെ.
ചിലപ്പോൾ ഗവൺമെൻറ് ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കില്ലേ? ചിലരുടെ മുമ്പിലൊക്കെ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ വെറുതെ ആകെ കൂടി നമ്മൾ കഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടു പോയ രീതി നിൽക്കില്ലേ? ഇത് ഹെർഷൻ വിസനാണ്. മൂന്നാമതായിട്ടുള്ള വിസൻ ഹൈൽ വിസൻ എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള അറിവ്. എനിക്ക് വേണ്ടി മാത്രമല്ല അറിവ്, അത് മറ്റുള്ളവരെ കൂടി ഉയർത്തുവാനുള്ള അറിവാണ്. നമ്മൾ ഇന്ന് ഈ മുഖാമുഖം പരിപാടിയിൽ നമ്മുടെ അറിവ് എങ്ങനെയാണെന്നും ഈ അറിവിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട തീക്ഷ്ണത എന്താണെന്ന് മനസ്സിലാക്കി, അതിനാണ് ഈ പറയുന്നത് ഹൈൽ വിസൻ, ഒരു ലോകം മുഴുവൻ സുഖം പകരാൻ. അപ്പോൾ നമ്മുടെ ഹൃദയ പ്രസന്റേഷൻ കോളേജ് എന്താ presentation? It has to be presented. ഒരു സമ്മാനം പോലെയുള്ള മറ്റുള്ളവർക്കെല്ലാം കൊടുക്കാനുള്ളത്, നമുക്കുള്ളത് കൊടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് വലിയ സൗകര്യങ്ങളല്ല, പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ശക്തമായിട്ട് ഉയർന്നെഴുന്നേൽക്കാനായിട്ടുള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ത്വര അതുകൊണ്ടാണ്. നമുക്കറിയാം, അബ്ദുൽ കലാം സാർ ഇരുണ്ട വെളിച്ചത്തിൽ മണ്ണെണ്ണ വിളക്കിൻ്റെ അരികിലിരുന്ന് പഠിച്ച അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ വ്യക്തിയായി തീർന്നത്. നമുക്ക് നൽകിയിരിക്കുന്നത് ഏത് സാഹചര്യമാണെങ്കിലും ആ സാഹചര്യത്തിലേക്ക് ഉയർന്ന് പറക്കാനായിട്ട് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കഴിവുണ്ട്. ഇപ്പോഴും നമ്മളുടെ കാലുകൾക്ക് പറക്കാനുള്ള ചിറകുണ്ടാകണം, ഹൃദയത്തിൽ ജ്വലിക്കുവാനുള്ള കനലുണ്ടാകണം. അത് നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ മുഖാമുഖം പ്രോഗ്രാം ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു.
വെളിച്ചമേകുവാൻ, വെളിച്ചമേ നീ നയിച്ചിടൂ. സർവരും പഠിക്കുവാൻ, സർവരും വളരുവാൻ.
And for your enlightening words. I invite our principal, Mr. Febi Fast, to deliver a thanks to our bishop.
അഭ്യുദയ അംബ്രോസ് പിതാവേ, ബഹുമാനപ്പെട്ട ഷാജു അച്ഛ, ആൻസ് അച്ഛ, മണി ടീച്ചേഴ്സ്, രശ്മി മിസ്, ജലജ മിസ്, നമ്മുടെ ഈ മുഖാമുഖം പരിപാടിയിലേക്ക്
And head of the Department of English, SNM College, Maliankara. I invite her to give us an interactive session.
Good morning. Thank you for the warm words of welcome. എത്ര പേര് പ്ലസ് ടു കഴിഞ്ഞ് എത്തിയ സ്റ്റുഡൻസ് ഉണ്ട്? Please raise your hands. Parents എത്ര പേര് വന്നിട്ടുണ്ട്? ഓക്കെ, ഒന്നറിയാനായിരുന്നു. MGU UGP honours, അതാണ് MG university. വരുന്ന വർഷം അല്ലെങ്കിൽ ഈ വർഷം കേരളത്തിലുടനീളം ഉന്നത വിദ്യാഭ്യാസം.